അയൽരാജ്യമായ ശ്രീലങ്കക്കാരുടെ കരകൗശല മേഖല കടലാസിനോടും നാളികേരത്തോടും ചേർന്ന് നിൽക്കുന്നതാണ്. ആർക്കിടെക്റ്റും എം ബി എക്കാരും ഉൾപ്പെടെ വൻ സംഘമാണ് സർഗാലയിലെ അന്താരാഷ്ട്ര കലാ കരകൗശല മേഖലയ്ക്ക് എത്തിയിരിക്കുന്നത്. കേരളീയരുടെ മനമറിഞ്ഞാണ് ശ്രീലങ്ക സന്ദർശകർക്കായി കാത്തിരിക്കുന്നത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Nilinga ജയവർദ്ധനയും സാമന്തി മലങ്കയുമാണ് മലയാളിത്തമുള്ള ലങ്കക്കാരികൾ. മികച്ച വിദ്യാഭ്യാസം നേടി പക്ഷേ കരകൗശല മേഖലയിൽ അങ്കം കുറിക്കുകയാണിവർ. പെൺകുട്ടികളെ ആകർഷിക്കുന്ന ആഭരണങ്ങൾ ഇവരുടെ കൈകളിൽ തീർത്തവയാണ്. എന്നാൽ ശ്രീലങ്കക്കാരുടെ കരവിരുത് കൂടുതൽ പ്രകടമാവുന്നത് കടലാസിലും തെങ്ങിൽ നിന്നുമാണ്. കോക്കനട്ട് ഷെല്ലുകളിൽ അഭൂതപൂർവമായ കൈവഴക്കം, വായിച്ചു കഴിഞ്ഞ പേപ്പറുകളിൽ നമ്മുടെ ചിന്തകൾക്കപ്പുറമുള്ള രൂപങ്ങൾ. പ്രകൃതി അനുഗ്രഹിച്ചു നൽകിയ ശ്രീലങ്കൻ കാഴ്ചകൾ പോലെ മനോഹരമാവുകയാണ് സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയിലെ ഇവരുടെ പവലിയൻ. വിദേശ പവലിയനുകളിൽ ഏറ്റവും വലുതെന്ന് മാത്രമല്ല, വാങ്ങാനും കാണാനുമൊക്കെ പറഞ്ഞറിയിക്കാനാവാത്ത വിധം വൈവിധ്യങ്ങളുണ്ട്.
We came from National Craft Council. It is a, a Sri Lankan government industry. Both uh, we all seven people are, nine people are came from that. Uh, so its government is very helpful for that uh, small industries and handicraft items.
ക്രിക്കറ്റിലൂടെയും രാമായണത്തിലൂടെയുമാണ് മലയാളിയുടെ ലങ്ക അവതരിക്കപ്പെട്ടത്. ആഭ്യന്തര യുദ്ധവും യുദ്ധാനന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളും നിമിത്തം ശ്രീലങ്ക സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും കരകൗശല നിർമ്മിതിയിൽ അസാമാന്യമായ വൈഭവം തീർക്കുന്നുണ്ട് ഇവർ. അതിജീവനത്തിൻ്റെയോ പോരാട്ടത്തിൻ്റെയോ ഭാഗമായി കരകൗശല മേഖലയെ കൈപിടിച്ചെത്തിയ ലങ്കൻ ടീം സർഗാലയുടെ മനം കവരുകയാണ്. News bureau, media Vadakara.